അപ്പോൾ നിങ്ങൾ തമന്നയിൽ കണ്ട പോലെ തന്നെ എനിക്കും കിട്ടിയിട്ടുണ്ട് 1000 സബ്സ്ക്രൈബേഴ്സിന്. അപ്പോൾ ഞാൻ നല്ല ജെന്യൂനായിട്ട് തന്നെയാണ് യൂട്യൂബിൽ 1000 സബ്സ്ക്രൈബേഴ്സ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്കങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സ് കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്. വാച്ച് ടൈമും എനിക്ക് വാച്ച് ടൈം ആയിട്ടുണ്ട്. ഇനി മോണിറ്ററൈസേഷനും കൂടിയേ ആവാനുള്ളൂ. അതും ഇപ്പം അടുത്ത് തന്നെ കിട്ടും എന്നുള്ള ഇത് തന്നെയാണ്. നമ്മൾ ഡെയിലി ഡെയിലി വീഡിയോസ് ഇടുക, അതുപോലെ തന്നെ അതിനൊരു ടൈം, കൃത്യമായിട്ടുള്ളൊരു ടൈം എടുക്കുക. പിന്നെ കൃത്യനിഷ്ഠത, അതായത് ഡെയിലി ഏത് സമയത്താണോ നമ്മൾ വീഡിയോ ഇട്ട് ആൾക്കാർ വരുന്നത് ആ ഒരു സമയത്ത് തന്നെ നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കുക. പിന്നെ ഷോർട്സിലൂടെ ഷോർട്സും ഡെയിലി ഇടുക. ഷോർട്സിലൂടെയാണ് അധികവും നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നത്. അപ്പോൾ ഷോർട്സ് നമുക്ക് എത്ര വേണമെങ്കിലും ഒരു ദിവസം ഒന്ന് എന്ന കണക്കൊന്നുമില്ല, ഡെയിലി നമുക്ക് എത്ര തന്നെ ഷോർട്സും ഇടാം. അപ്പോൾ എനിക്ക് ഷോർട്സിലൂടെയാണ് അധികം സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുള്ളത്. വ്യൂസ് ഷോർട്സിൽ തന്നെയാണ് അധികം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഞാനും ഇത് ഒരു മാസമായിട്ടുള്ള ഞാനിപ്പോൾ യൂട്യൂബിൽ തുടങ്ങിയിട്ട്. എനിക്കൊരു ആദ്യം ഒരു ചാനലുണ്ടായിരുന്നു, അത് ഇതുപോലെ പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാതെ ഇട്ടത് കൊണ്ട് അത് പോയി. ഇതിപ്പോൾ രണ്ടാമത്തെ ചാനലാണ്. അപ്പോൾ ഈ ഒരു ചാനലിലെ ഞാൻ ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഞാൻ നോക്കി എങ്ങനെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിനെ കയറ്റാം. ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അതിലൊന്നും ഞാൻ പോവാതെ ഞാൻ സ്വന്തമായിട്ട് തന്നെ ഓരോ വീഡിയോകളിടും, അതിലൂടെ സബ്സ്ക്രൈബേഴ്സ് കയറുന്ന എന്നാണ്. അല്ലാതെ വേറൊരു ഗ്രൂപ്പിൽ പോയിട്ടോ വേറെ ആരെയും പുഷ് ചെയ്യുകയോ ഒന്നും ചെയ്യാതെ തന്നെയാണ്, ജെന്യൂനായിട്ട് തന്നെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് കാര്യമുള്ളൂ. മറ്റേ ഇതിലൊന്നും നമുക്ക് കാര്യം ഉണ്ടാവുകയില്ല. ഓരോരോ ഗ്രൂപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ഓരോരുത്തരെ യൂട്യൂബിൻ്റെ താഴെ പോയിട്ട് കൂട്ടാവുക, അതൊക്കെ ചെയ്യുന്ന സ്പാം ആവാനും അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസ് വരും. പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആവാനൊക്കെ ഭയങ്കര പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ നമ്മൾ ജെന്യൂനായിട്ട് യൂട്യൂബിൽ ഡെയിലി വീഡിയോ ഇട്ടാൽ തന്നെ നമുക്കൊരു നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുകയും മോണിറ്ററൈസേഷൻ ആവുകയും നമുക്ക് യൂട്യൂബിലൂടെ ഒരു വരുമാനം കണ്ടെത്താനും കഴിയുന്നതാണ്. അപ്പോൾ എനിക്കും ഇതുപോലെ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ആവും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ അത് അങ്ങനെ കിട്ടി. അതായത് കൃത്യസമയം ഞാൻ നോക്കി, നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വ്യൂവേഴ്സ് കയറുന്ന സമയമൊക്കെ ഉണ്ടാവും. ആ സമയം നോക്കിയിട്ട് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. ഡെയിലി ഷോർട്സാണ് അധികം ഇടാറ്, മറ്റേതും അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജെന്യൂനായിട്ട് നിന്നാൽ നമ്മുടെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സും വാച്ച് ടൈമും മോണിറ്റൈസേഷനും ഒക്കെ ആവും. അല്ലാതെ ഒരു യൂട്യൂബിൻ്റെ താഴെ ഓരോ യൂട്യൂബറെ താഴെ പോയിട്ട് യൂട്യൂബിൻ്റെ വീഡിയോൻ്റെ താഴെ പോയിട്ട് സ്പാമാവുന്ന കമൻറ്റുകൾ ഇടാതിരിക്കുക. ജെന്യൂനായിട്ട് തന്നെ യൂട്യൂബിൽ ആക്റ്റീവ് ആകുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഫോളോ കമൻറ്റ് ചെയ്യണേ.